സേഫ്റ്റിക്കായാലും എല്ലാം ഒരു കുഴപ്പമില്ല. പക്ഷേ എനിക്ക് വാട്ടർ രാത്രി വാട്ടർ ബ്രേക്ക് ആയതുകൊണ്ട് ഇവിടുന്ന് ഡയറക്റ്റ് അവർ അങ്ങോട്ടേക്കാണ് റെഫർ.
അതിന്റെ പേരെന്തുവായിരുന്നു?
Hooters wings.
ഉം.
എല്ലാവർക്കും നമസ്കാരം. പ്രവീൺ പ്രണവ്. ഈ യൂട്യൂബ് ചാനലിനെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ റീസെന്റ് അവരുമായി റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് വിഷയങ്ങൾ നടക്കുന്നുണ്ട്. അതിനു മുന്നേ ഞാൻ അവരുടെ യൂട്യൂബ് ചാനൽ ഇവിടെ സൈഡിലൊന്ന് കാണിക്കാം. പ്രണവ് പ്രവീൺ എന്നാണ്. അപ്പൊ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഡെലിവറി റിലേറ്റ് ആയിട്ടുള്ള വീഡിയോസിനെല്ലാം മില്യൺ വ്യൂസ് ആണ്, നല്ല വ്യൂവർഷിപ്പാണ്. അതുപോലെ തന്നെ നല്ല എമൗണ്ട്, നമ്മൾ ആരും ചിന്തിക്കാത്ത, അതായത് യൂട്യൂബിൽ വീഡിയോ ഇടാത്ത, ഇതിനെപ്പറ്റി അറിയാത്ത ആൾക്കാർ ചിന്തിക്കാത്ത എമൗണ്ടുകളാണ് ഈ വീഡിയോസിൽ നിന്നും വരുന്നതെന്ന് ഷുവർ ഷോർട്ടായിട്ട് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. അപ്പൊ അത്രയും വ്യൂവർഷിപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ടീംസാണ്. നല്ല കാര്യം, അവരുടെ ഹാർഡ് വർക്കിന് അവർക്ക് കിട്ടുന്ന വരുമാനവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഫാമിലി വ്ളോഗേഴ്സിന് എപ്പോഴും ഒരു മുതൽക്കൂട്ടാണ് ഈ പറയുന്ന ഡെലിവറി, പ്രഗ്നന്റ്, ഇങ്ങനത്തെ പരിപാടി, പിന്നെ വീട്ടിൽ നടക്കുന്ന വഴക്ക്, ഇതൊക്കെ ഒരു സീരിയസ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര വ്യൂവർഷിപ്പായിരിക്കും. നമ്മുടെ മല്ലു ഫാമിലി അതുകൊണ്ടാണ് വ്യൂവർഷിപ്പ് ഇല്ലാതെ വരുമ്പോൾ ഈ സാധനം ക്രിയേറ്റ് ചെയ്യും. എന്തോന്ന് ഡെലിവറി ഇല്ല, വീട്ടിൽ വഴക്ക് ക്രിയേറ്റ് ചെയ്യും. ക്രിയേറ്റ് ചെയ്തും കൊണ്ട് നാട്ടുകാരെ പറ്റിച്ചും കൊണ്ടാവും വീഡിയോ ഇടാറുണ്ട്. അതുപോലെ ചെയ്യുന്നവരും ഉണ്ട്. അപ്പോൾ നമ്മുടെ പ്രണവ് പ്രവീണിന്റെ കേസിലാണെങ്കിൽ അവരെ നാട്ടുകാരെ പറ്റിച്ചൊന്നും വീഡിയോ ചെയ്യുന്നില്ല. അവർ ഡെലിവറി സാധനങ്ങൾ ഇങ്ങനെ നിരത്തിയപ്പോൾ ഇരുപത്തൊമ്പത് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം, ഇതൊന്നും വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തൊമ്പത് ലക്ഷം എന്ന് വെച്ചാൽ ഒറ്റ വീഡിയോയിൽ തന്നെ നിങ്ങൾ വിചാരിക്കാത്ത എമൗണ്ട് ആയിരിക്കും. അമ്മാതിരി ലെവലിലായിരിക്കും എമൗണ്ട്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പൊ റീസെന്റ് ഇവരുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരു വിഷയം നടക്കുന്നുണ്ടായിരുന്നു. അത് ഒന്ന് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ കേസ്, ഒന്ന് വീട്ടുകാർ ഡെലിവറി ടൈമിൽ വീട്ടുകാരൊന്നും കൂടെയില്ല, ഇവ ഒറ്റയ്ക്കാണ് എല്ലാം കൂടിയൊക്കെ ചെയ്തത്. അപ്പൊ വീട്ടുകാർ ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വിഷയങ്ങൾ റീസെന്റ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിൽ ഞാനൊരു കേസിലും എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ കേസിൽ, അത് പേഴ്സണലി എൻ്റെ അഭിപ്രായമാണ്, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിന് പോകുന്നത് അത്ര ഓക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നില്ലെന്ന് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് എനിക്കുണ്ടായിട്ടുള്ള അനുഭവമാണ്, അല്ലാണ്ട് ആരെങ്കിലും പറഞ്ഞത് കുത്തിച്ചെടി കയറ്റി വെച്ചിട്ടല്ല, എനിക്ക് അവിടെ നിന്ന് ഉണ്ടായിട്ടുള്ള അനുഭവമാണ്. പിന്നെ ഈ എസ് ഐ ടി ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രഗ്നന്റ് ഡെലിവറി അങ്ങനത്തെ സെറ്റപ്പാണ് എസ് ഐ ടിയിൽ നടക്കുന്നത്. അവിടെ ആ സെക്ഷൻ മാത്രമാണ്. അവിടെ ഈ മോശം അനുഭവം ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി അവിടെ ഉണ്ടോ എന്ന് അറിയത്തില്ല. പക്ഷെ അല്ലാണ്ട് നമ്മളെ മെഡിക്കൽ ഫസ്റ്റ് എമർജൻസി ആയിട്ട് കൊണ്ട് കയറ്റുന്ന അവിടെ പ്രത്യേകിച്ച് ആക്സിഡന്റ് കേസിന് അവർ തിരിഞ്ഞു നോക്കത്തില്ല, പ്രത്യേകിച്ച് പയ്യന്മാരായ. അത് ഞാൻ ആ വീഡിയോയിൽ കൂടി സൂചിപ്പിച്ചാണ് പോയത്. അത് മനസ്സിലാക്കാനുള്ള ബോധം നമ്മുടെ മച്ചാന് വേണമെന്നാണ് ഞാൻ പറയുന്നത്. മച്ചാൻ ഇടയ്ക്ക് കൂടിയിട്ട് ആ ഒരു കേസ് താങ്ങുന്നത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവർ ഇന്നലെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കേട്ട് നോക്കാം.
ഒന്നാമത്തെ കാര്യം, ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് അന്ന് തൊട്ട് എന്നെ തെറി വിളിക്കാൻ തുടങ്ങിയ ആൾക്കാർ. എന്തിനാണ് ഏതിനാണെന്ന് അറിയത്തില്ല. ഇപ്പം രണ്ടാമത് വന്നിരിക്കുന്നത് കൊച്ചു അച്ഛനമ്മ ഇവരൊക്കെ എന്ത് ചെയ്യും? എല്ലാവരും വീഡിയോയിൽ ഇല്ലല്ലോ.
ഒന്നാമത്തെ കാര്യം, ഈ തിരക്കിന്റെ ഇടയിൽ നമ്മൾ നേരത്തെ എടുത്തു വെച്ച വീഡിയോസ് ആണ്.
അതെ അതെ
അത് കഴിഞ്ഞിട്ടാണ് ഈ കമന്റ്സ് ഒക്കെ കാണുന്നത്. അതിനോടൊന്ന് പ്രതികരിക്കാൻ ഞങ്ങളൊന്ന് സെറ്റിലായി വരുന്നതേ ഉള്ളൂ.
അതെ, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയ തൊട്ട് ഞാൻ തുടങ്ങാം. അത് തൊട്ടിട്ട് ഞാൻ അങ്ങോട്ട് സംസാരിക്കാം. ആ മൃദുലയാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചൂസ് ചെയ്തത്. എന്നെ എന്നെ പേഴ്സണലി ഭയങ്കര രീതിയിലാണ് എന്നെ അറ്റാക്ക് ചെയ്യുന്നത്. വേറെ ഫേസ്ബുക്കിലൂടെ ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാമിലൂടെ ആയിക്കോട്ടെ, യൂട്യൂബിലൂടെ ആയിക്കോട്ടെ. നമ്മൾ എന്ത് ചെയ്തിട്ടാണ്, എന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ ശരി നമുക്കത് കേൾക്കാം. ഇത് എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ? ഓഫ് കോഴ്സ് സോഷ്യൽ മീഡിയയാണ്, ഇങ്ങനത്തെ വരുന്ന നെഗറ്റീവ് സൈഡൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ടും നമ്മൾ തയ്യാറായിരിക്കണം. പക്ഷേ എങ്കിൽ പോലും ഒരു തെറ്റും ചെയ്യാതെ ഇങ്ങനെ ആൾക്കാരെ തെറി വാങ്ങിച്ച് കേൾക്കുക എന്ന് പറയുന്നത് വളരെ മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ഒരു ആവശ്യമില്ലാതെ വെറുതെ വന്ന് നെഗറ്റീവ് പറയുന്നതിനെ കുറച്ച് ആൾക്കാർ അതിനുവേണ്ടി ഇരിപ്പുണ്ട്.
അതെ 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 അപ്പം ചിലരുടെ കാര്യമായിട്ട് പറയുന്നത്, എല്ലാവരും കാര്യമില്ല. ചിലർ ചിലർ എന്ത് ചെയ്താലും നെഗറ്റീവ് പറയാൻ വേണ്ടി, തെറി വിളിക്കാൻ വേണ്ടി, പേഴ്സണലി മൃദുലേ ആയിക്കോട്ടെ, എന്നെ ആയിക്കോട്ടെ, ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ ഇപ്പം ജനിച്ച കുഞ്ഞിനെ പോലും മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം എന്തൊക്കെ പറയുന്നത്, കുഞ്ഞ് ജനിച്ചതിന് ശേഷം കുടുംബം അടിച്ചു പിരിഞ്ഞു. ആ കുഞ്ഞിന്റെ കുഞ്ഞിനെ ഒരു ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത് എനിക്ക് അറിയത്തില്ല. ഇത് വായിക്കുന്ന ഒരു അച്ഛനമ്മ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ പറ്റി ഇങ്ങനെ പറയുന്ന, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയെ പറ്റി ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു വിഷമം എത്രത്തോളം
ഈ കുഞ്ഞിനെ പറ്റിയിട്ട് ഏതെങ്കിലും നാറുകൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഭാര്യയെ പറ്റിയിട്ട് ഏതെങ്കിലും നാറുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർ വെറും പരനാറികളെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇവന്മാർക്കൊന്നും വേറെ പണിയില്ല. ഈ മറ്റേ ഡോഗ്സ് അടിച്ചിട്ട് ചാവാത്ത കുറച്ച് കീടാണുക്കൾ, അതിനൊന്നും മൈൻഡ് ചെയ്യില്ല, നെവർ മൈൻഡ് കേസായിട്ട് വിടുക. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ബാക്കി
ആണെന്ന് അവനവന് വരുമ്പോഴേ സീരിയസ്ലി അവനവന് പഠിക്കത്തുള്ളൂ, അവനവന് നോക്കത്തുള്ളൂ. ഇപ്പം നിങ്ങൾ പറയും എന്നാൽ പിന്നെ എന്തിനാ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എല്ലാം നിങ്ങളുടെ ലൈഫ് അങ്ങ് തുറന്ന് കാണിക്കുമല്ലേ തുറന്ന് കാണിക്കുമല്ലേ, അപ്പോൾ നിങ്ങൾ ഇതും കേൾക്കാനായിട്ട് ബാധ്യസ്ഥരാവണം എന്നുള്ള കുറേ കുറേ റിയാക്ഷൻ വീഡിയോസ്, കുറേ കമന്റ്സ് അങ്ങനെ. അപ്പം അതിനുള്ള മറുപടിയിലായിട്ട് ഞാൻ വരാം. ആദ്യം ഞാൻ ആ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഇഷ്യൂലോട്ട് ഞാൻ ആദ്യം വരുവാണ്. നിനക്ക് ഗോവയിൽ പോകാൻ കാശുണ്ട്, നിനക്ക് കറങ്ങാൻ കാശുണ്ട്, നിനക്ക് കാർ വാങ്ങാൻ കാശുണ്ട്, നിനക്ക് ബാക്കി ഫുഡ് കഴിക്കാനും എല്ലാത്തിനും മാളി പോകാൻ എല്ലാത്തിനും കാശുണ്ട്. നിന്റെ വൈഫ് ഡെലിവറി ആയപ്പം നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിക്കാൻ നിന്റെ കയ്യിൽ പൈസ ഇല്ല. ഇത്
നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അതിന്റെ റീസൺ എന്താണെന്ന് അറിയാൻ വേണ്ടി, വേറൊന്നുമല്ല. പ്രത്യേകിച്ച് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ആൾക്കാർ പൈസ ഇല്ലാത്തവരാണ് അവിടെ പോയി ട്രീറ്റ് ചെയ്യാറ്. സാധാരണ അത്യാവശ്യം കാശും സെറ്റപ്പ് ഉള്ളവരാണെങ്കിൽ പ്രൈവറ്റിലേ പോകത്തുള്ളൂ. അവിടെ ഓവർ കെയർ കിട്ടും കാര്യങ്ങളായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ആൾക്കാർ നിന്റെ അടുത്ത് അങ്ങനെ പറയുന്നത്. ഈ സാധാരണക്കാരായ സാധാരണക്കാർക്കായ ജനങ്ങൾക്കും അറിയാം ഇതുപോലെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ വലിയ സുഖമൊന്നും കാണത്തില്ല, നേരെ ട്രീറ്റ്മെന്റ് കിട്ടത്തില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റ് എല്ലാവർക്കും ഉണ്ട്. അതിനിപ്പോൾ എസ് ഐ ടിയിലെ അനുഭവം എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, മെഡിക്കലിൽ നേരെ കൊണ്ടൊരു ആക്സിഡന്റ് കേസ്, എമർജൻസി കേസ് എന്തെങ്കിലുമൊക്കെ കൊണ്ട് കയറ്റി നമ്മൾ തിരിഞ്ഞു പോകത്തില്ല. എന്നെയൊക്കെ അവിടെ ഉരുട്ടി ഇട്ടിരുന്നെന്നാണ് ഞാൻ പറഞ്ഞത്. ഉരുട്ടി അവിടെ അവിടെ സൈഡിൽ ഒതുക്കി ഇട്ടിരിക്കുകയായിരുന്നു അന്നത്തെ ആ കേസിൽ. അതാണ് ഞാൻ പേഴ്സണൽ അനുഭവം വെച്ച് പറഞ്ഞത്. ഇങ്ങനത്തെ ഒരു കേസ് അവിടെ ഉണ്ട്. അപ്പം നമ്മൾ പ്രത്യേകിച്ച് പൈസ ഉള്ള ടീംസ് ആണെങ്കിൽ നമ്മൾ പ്രൈവറ്റിലോട്ട് പോകണമെന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്തത്. അത് എൻ്റെ പേഴ്സണൽ അനുഭവം ജീവൻ നിലനിർത്തി തന്നു മെഡിക്കലിലെന്ന്. പക്ഷേ അതിനുശേഷം എന്നെ രക്ഷിച്ചത് പ്രൈവറ്റാണ്. ജീവൻ നിലനിർത്തി ആരുടെയൊക്കെ വിളിയും പിടിയും പാടമൊക്കെ കൊണ്ട് വെന്റിലേറ്ററിൽ കൊണ്ടിട്ട് അതിനുശേഷം ജീവൻ അവരെ പിടിച്ചവിടെ ഇട്ടിരുന്നു. ബാക്കി രക്ഷിച്ചത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ്. തീരാറായി. അതുകൊണ്ടാണ് പേഴ്സണൽ അനുഭവം എന്ന് ഞാൻ അന്ന് പറഞ്ഞു.
ഇത് റിയാക്ട് റിയാക്ട് ചെയ്തിടുന്ന കുറേ വിവരമില്ലാത്ത ആൾക്കാരും എനിക്ക് അവരോടാണ് പറയാനുള്ളത്. എന്താണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇത്ര പ്രശ്നം? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ ഒരിക്കൽ പോലും ഈ പറയുന്ന ആൾക്കാർ പലരും അവിടെ ജനിച്ച ആൾക്കാരായിരിക്കണം. ഞാൻ
ഇവൻ പറഞ്ഞ ആ വിവരമില്ലാത്തവൻ ഞാനാണ്. ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ കേസിൽ ആകെ കൂടി നെഗറ്റീവ് പറഞ്ഞ ഞാൻ മാത്രമാണ്. വേറെ ഒരു മനുഷ്യൻ റിയാക്ട് ചെയ്തതിൽ പറഞ്ഞിട്ടില്ല. അത് ഞാൻ തന്നെയാണ്. ഇവൻ എന്നെ തന്നെയാണ് പറഞ്ഞത്. അതിൽ വേറെ മാറ്റമൊന്നുമില്ല. എഴുതി ഒപ്പിട്ടുതരാം. ഉം എന്നെ തന്നെയാണ് പറഞ്ഞത്. എടാ, ഞാൻ പേഴ്സണൽ അനുഭവമാണ് പറഞ്ഞത്. എസ് ഐ ടിയിൽ ഡെലിവറിയുടെ കേസല്ല പറഞ്ഞത്. നിനക്ക് ഈ നെഗറ്റീവ് കമന്റ് വരുന്നത് കൊണ്ട് പൊതുവെ ആൾക്കാർ അങ്ങനെയാണ് പറയുന്നത്, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊള്ളത്തില്ല കൊള്ളത്തില്ല എന്ന്. അത് എന്തുകൊണ്ടാണെന്ന് ഉള്ളതിൻ്റെ റീസൺ സഹിതമാണ് എനിക്കും പേഴ്സണലി താല്പര്യമില്ലെന്ന് പറഞ്ഞത്. എൻ്റെ പേഴ്സണൽ അനുഭവമാണ് എടുത്ത് ഞാൻ പറഞ്ഞത്. പൈസ ഉണ്ടെങ്കിൽ പ്രൈവറ്റിൽ പോണോടെ എന്നാണ് പറഞ്ഞത്. മനസ്സിലായ? അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം വേണമെന്നാണ് മച്ചാൻ എനിക്ക് നിൻ്റെ അടുത്ത് പറയാനുള്ളത്. നിനക്ക് എനിക്ക് ബോധമല്ല, ശരി, നിനക്ക് ഭയങ്കര ബോധം ഉണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം.
അവിടെ ജനിച്ചതാണ്.
പക്ഷെ അവിടെ അല്ലല്ലോ നമ്മൾ ആദ്യം ചൂസ് ചെയ്തത്, നമ്മൾ പുനലൂരാണ് ചൂസ് ചെയ്തത്. കാരണം ഞാൻ അവിടെ മതി നേട്ടനോട് നിർബന്ധിക്കാൻ കാരണം എൻ്റെ ചേച്ചിയുടെ മൂന്ന് ഡെലിവറി അവിടെ ആയിരുന്നു. അപ്പോൾ പേഴ്സണലി അവിടെ അറിയാം, നല്ല ക്ലീനും ആണ്, അവിടുത്തെ സ്റ്റാഫ് എല്ലാവർക്കും നമുക്കറിയാം, ഒരു കുഴപ്പമില്ല, സേഫ്റ്റിക്കായാലും എല്ലാം ഒരു കുഴപ്പമില്ല. പക്ഷേ എനിക്ക് വാട്ടർ രാത്രി വാട്ടർ ബ്രേക്ക് ആയതുകൊണ്ട് ഇവിടുന്ന് ഡയറക്റ്റ് അവർ അങ്ങോട്ടേക്കാണ് റെഫർ ചെയ്ത് തന്നത്. ഇവിടുന്ന് നമ്മൾ പോകുന്നതിന് മുന്നേ അവിടുത്തെ കാഷ്വാലിറ്റിയിൽ വിളിച്ചും പറഞ്ഞു ഇന്ന ഇതുപോലെ വരുന്നുണ്ട് എന്ന് ഓൾറെഡി ഇവിടുന്നാണ് അങ്ങോട്ട് വിളിച്ച് പറയുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ എസ് ഐ ടി എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റൽ, സാധാ എല്ലാത്തിനും പോകുന്ന ഒരു ഹോസ്പിറ്റൽ അല്ല. അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടി മാത്രം സ്പെഷ്യലൈസ് ചെയ്തൊരു മെഡിക്കൽ കോളേജാണ് എസ് I T.
അതെ, അതിന് സ്പെഷ്യൽ ആയിട്ടൊരു Wing തന്നെ ഉണ്ട്. അവർ അത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള അത്രയും എല്ലാ
അതെ,
എൻ്റെ പൊന്നു മച്ചാനെ, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിനെ പറ്റി എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്ക് നന്നായിട്ട് അറിയാം ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിനെ പറ്റിയിട്ട്. എസ് ഐ ടി അവിടെ ഒരു വിങ്ങാണ്, എല്ലാം എല്ലാം എനിക്ക് സൂപ്പറായിട്ട് എനിക്കറിയാം. ഞാൻ അവിടെ കയറി ഇറങ്ങി നടന്നിട്ടുള്ള തന്നെ. എൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛൻ അവിടെ കിടന്ന സമയത്തും ഞാൻ കയറി ഇറങ്ങി നടന്നിട്ടുള്ള തന്നെ. അപ്പോഴും എനിക്ക് നല്ല അനുഭവമാണ് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാനത് പ്രത്യേകിച്ച് വീണ്ടും വീണ്ടും പൊളിച്ച് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ എസ് ഐ ടിയിൽ പോയപ്പോൾ നല്ല അനുഭവമായിരിക്കും, പിന്നെ നിങ്ങൾ സെലിബ്രിറ്റീസ് ആണല്ലോ, അതിൻ്റെ ഒരു ക്വാളിറ്റിയും കൂടി അവർ കാണിക്കും. പക്ഷേ സാധാരണക്കാരുണ്ടടേ അവിടെ. സാധാരണക്കാരായ ജനങ്ങളെ കുറിച്ചിട്ട് ചിന്തിച്ചു നോക്ക്. എൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛൻ അവിടെ കിടന്നപ്പോഴും എനിക്കറിയാം നന്നായിട്ട്. അവൻ്റെ കയ്യിലും അന്ന് അവൻ പറയുന്നുണ്ടായിരുന്നു, പൈസ ഉണ്ടായിരുന്നെങ്കിൽ വല്ല പ്രൈവറ്റിലും കൊണ്ട് ചികിത്സിച്ചിരുന്നെങ്കിൽ ഇന്ന് അവൻ്റെ അച്ഛൻ ജീവനോടെ ഉണ്ടാകുമായിരുന്നെന്ന്. അതിൻ്റെ അപ്പുറം എനിക്ക് പൊളിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് മൊത്തത്തിൽ നമ്മൾ ഒന്ന് സംസാരിച്ചത്. അപ്പം മച്ചാൻ പറ,
രീതിയിലുള്ള സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റലിനെയാണ് ഈ വന്ന് കിടന്ന് ഒരു വിവരമില്ലാതെ സംസാരിക്കുന്നതെന്ന് കേൾക്കുമ്പോൾ എനിക്ക് പേഴ്സണലി വിഷമം തോന്നുന്നുണ്ട്. പിന്നെ വേറെ കുറേ ആൾക്കാർ അവിടെ തന്നെ ജനിച്ച് അവിടെ തന്നെ ജനിച്ച് തന്നെ എത്രയോ അവിടെ എത്ര ഒരു ദിവസം എത്ര ഡെലിവറി നടക്കുമായിരിക്കും, എനിക്ക് എണ്ണമില്ല.
അവർ കഴിഞ്ഞ ഏതോ കഴിഞ്ഞ മാസം ഇരുന്നൂറോ അതി അതി പ്ലസ് അവർ പറഞ്ഞത്.
നമ്മൾ അവർക്ക് വിട്ടുകൊടുക്കുക, നമ്മൾ അവരാണ് അവരാണ് പെയിൻ അനുഭവിക്കേണ്ടത്, അവരാണ് ബുദ്ധിമുട്ട്
നീ നെല്ല്. നീ തന്നെ ഒരു വീഡിയോയിൽ മെഡിക്കലിനെ പറ്റി എന്താ പറഞ്ഞത്? അവിടെ വൃത്തിയില്ല, ഞാൻ അവിടെ ഇവിടെ ആയിട്ട് ഓടി നടക്കണം, ഇതെല്ലാം നീ തന്നെ പറഞ്ഞില്ലേ മച്ചാനെ? നീ എന്തോ ഏതെങ്കിലും ഒരു സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കും. എനിക്കതേ പറയാനുള്ളൂ. ഒരു വീഡിയോയിൽ വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു മെഡിക്കൽ കൊള്ളത്തില്ല, അവിടെ വൃത്തിയില്ല, പരിസരമൊന്നും കൊള്ളത്തില്ല എന്ന്, പിന്നെ എല്ലാത്തിനും നമ്മൾ തന്നെ ഓടി നടക്കണം, ഇതൊക്കെ നീ തന്നെ പറഞ്ഞു. എന്നിട്ട് അടുത്തൊരു വീഡിയോയിലൊന്ന് പറയുന്നുണ്ടായിരുന്നു, ഓ ഇവിടെ ഭയങ്കര വൃത്തിയാണ് കിടിലുവാണെന്ന്, അകത്ത് കയറിയപ്പോൾ സൂപ്പറാണെന്ന്. എന്നിട്ട് അടുത്ത വീഡിയോയിൽ ഇതാ ഇപ്പൊ പറയുന്നു സൂപ്പറാണെന്ന്. കൊള്ളാടേ, കൊള്ളാം. അപ്പം നമ്മളാണ് കുറ്റക്കാരൻ.
അനുഭവിക്കേണ്ടത്. അപ്പം അവർക്ക് നമ്മൾ വിട്ടുകൊടുക്കുക. ചൂസ് ചെയ്യാനുള്ള ഹോസ്പിറ്റലിൽ ചൂസ് ചെയ്യാനുള്ളത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ കംഫർട്ടാണ് നമ്മൾ നോക്കേണ്ടത്, ഒന്നാമത്തെ കാര്യം. പിന്നെയാണ് നമുക്കിപ്പോൾ എനിക്ക് പറയാം, നീ ആ ഹോസ്പിറ്റലിൽ പോയാൽ മതി കേട്ടോ, എനിക്ക് അതാണ് ഇഷ്ടം. എനിക്ക് എനിക്കിങ്ങനെ പറയാൻ പറ്റില്ല, കാരണം മൃദുലയുടെ ഇഷ്ടമാണ്. മൃദുല പറഞ്ഞില്ല അവളെ ചേച്ചിയുടെ ഡെലിവറി അവിടെ ആയിരുന്നു, അപ്പോൾ അവർക്ക് ആ ഹോസ്പിറ്റലിനോട് അത്രയും വിശ്വാസമുണ്ട്, അവളവിടെ കംഫർട്ടാണ്, ആ താലൂക്ക് ഹോസ്പിറ്റലിൽ അവൾ കംഫർട്ടാണ്. അപ്പോൾ ഞാൻ പിന്നെ എന്തിനാണ് അവളെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്? ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്യത്തില്ല.
ചെയ്യത്തില്ല.
ഇത് അറിയാവുന്നവർക്കറിയാം. ഒരിക്കലും ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലോട്ട് ഒരിക്കലും റെഫർ ചെയ്യത്തില്ല. അന്ന്
അത് ശരിയാ, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു ഗവൺമെന്റിൽ നിന്നും പ്രൈവറ്റിലോട്ട് റിഫർ ചെയ്യത്തില്ല. പക്ഷെ അത് നമുക്ക് പോണോ പോണ്ടെന്ന് തീരുമാനിക്കാനുള്ള റൈറ്റ്സ് ഇല്ലേ?
ഇല്ലേ? പിന്നെ നിങ്ങൾ പോണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ ഈ വീഡിയോ ചെയ്തതിൻ്റെ കൂട്ടത്ത് എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം കൂടി കൂട്ടത്തിൽ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അത് മനസ്സിലാക്കടേ. എനിക്ക് അത്രയും മോശം അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾക്ക് ഭയങ്കര പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ, പക്ഷെ എനിക്ക് അത്രയും മോശം അനുഭവമാണ് അവിടെ നിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് ഓപ്പണായിട്ട് ഞാൻ ആ കൂട്ടത്തിൽ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അത് ഞാൻ മുന്നേ ഒരു വിഷയം ഇതുപോലെ വന്ന സമയത്ത് കൂട്ടത്തിൽ പറഞ്ഞു പോയിട്ടുണ്ട്. ആൾക്കാർ നിങ്ങളടുത്ത് ചോദിക്കുന്നത്, എടേ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിരുന്നെങ്കിൽ ഈ ചോദ്യം വരത്തില്ല, അതെന്തുകൊണ്ടാണ്? അത് ചിന്തിക്കാതെ ഗവൺമെൻറ് പോകുമ്പം തന്നെ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൈവറ്റിൽ പോയിക്കൂടെ എന്നുള്ളൊരു ചോദ്യം ആൾക്കാർ നിങ്ങളടുത്ത് ചോദിക്കണമെങ്കിൽ എത്രത്തോളം ആൾക്കാർക്ക് മതിപ്പുണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ പറ്റി എന്ന് ചിന്തിക്കും. നിങ്ങൾ സെലിബ്രിറ്റി സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഉള്ളവരായതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ കൂടുതൽ കെയർ കിട്ടിയേക്കാം. പക്ഷെ സാധാരണക്കാരായ സാധാരണക്കാരനിൽ ഒരുത്തൻ അവിടെ പോയി കഴിഞ്ഞാൽ ഇത്രയും കെയറും കാര്യങ്ങളും കിട്ടണമെന്നില്ലടേ. മുഖ്യമന്ത്രി അവിടെ പോകുമ്പം ഉള്ള അതേ ട്രീറ്റ്മെന്റ് ഒരു പാവപ്പെട്ടവനെ ഞാനോ പോയാൽ കിട്ടുമോ? ഇല്ല. അത്രയും ചിന്തിച്ചാൽ മാത്രം മതി.
ആംബുലൻസ് ആംബുലൻസ് ഇഷ്യൂ ഉണ്ടായത് കാറിൽ അവർ കയറ്റി വിട്ടും മൃദുലയ്ക്ക് സീറ്റ് ചായച്ചു കൊടുത്തു, എല്ലാവരും സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. എന്നിട്ട് അവർ എൻ്റെ അടുത്ത് പ്രധാനമായിട്ട് കാറിൽ കയറിയിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിനിടയ്ക്ക് ഒരിക്കലും ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിങ്ങൾ ഇറങ്ങരുത്. ഓർമ്മയുണ്ടോ പറഞ്ഞത്?
ഇറങ്ങിയാൽ അവർ സിസേറിയനേ ചെയ്യുള്ളൂ.
ആ, ഒരിക്കലും ഇറങ്ങരുത്, ഡയറക്റ്റ് എസ് ഐ ടി ഹോസ്പിറ്റലിൽ മാത്രമേ പോകാവൂ എന്ന്. അപ്പം അതിനെതിരെ എനിക്ക് വന്ന സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത് കയ്യും കണക്കും ഇല്ലാത്തതാണ്. ചീത്തവിളി, എനിക്ക് അറിയത്തില്ല എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന്. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എനിക്ക് പൈസ ഇല്ല, അങ്ങനെ ഇങ്ങനെ.
അത് ആ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിയാത്ത ആൾക്കാരാണ് ഇങ്ങനെ പറയുന്നത്. കാരണം വലിയ വലിയ ഹോസ്പിറ്റലിൽ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് അവർ തള്ളിയ കേസ് അവർ ഇങ്ങോട്ടാണ് കൊണ്ടുവരുന്നത്.
എന്നിട്ട് പിന്നെ കുറേ പേര് നിനക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിനെ പ്രൊമോട്ട് ചെയ്യുന്നത് നിനക്ക് എത്ര രൂപ കിട്ടി എന്നൊക്കെ ചോദിക്കും.
നിങ്ങളിങ്ങനെ പറയുന്നത് കൊണ്ടാണ് നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത്.
കാര്യങ്ങൾ പറയേണ്ടി വരുന്നത്
ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ ഇത് പ്രൊമോഷനാണ് ആ ഹോസ്പിറ്റലിന് വേണ്ടി. എന്തിനാണ് ഗൈസ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ പ്രൊമോഷൻ കൊടുക്കുന്നത്?
നമ്മൾ അങ്ങനെ പറഞ്ഞു.
നമ്മുടെ ഒരു എക്സ്പീരിയൻസ് നമ്മൾ പറഞ്ഞു.
നമ്മൾ സത്യസന്ധമായിട്ടുള്ള നമുക്ക് അവിടെ അനുഭവങ്ങളാണ് നിങ്ങൾ മുന്നോട്ട് ഷെയർ ചെയ്തത്. അങ്ങനെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ പ്രശ്നം
നിങ്ങൾക്കുണ്ടായ അനുഭവം നിങ്ങൾ ഷെയർ ചെയ്തതുപോലെ തന്നെയാണ് ജനങ്ങൾക്കുണ്ടായ അനുഭവം ജനങ്ങളും പറയുന്നത്. എനിക്കുണ്ടായ അനുഭവം ഞാനും പറഞ്ഞത്, അത്രേ ഉള്ളൂ. എല്ലാം വെട്ടിപ്പോയില്ലേ മച്ചാനെ? ബാക്കി
നിങ്ങൾ ഇങ്ങനെ കത്തിക്കേറി അത് കുറേ തെറിവിളിയും കേട്ടിട്ട് അത് മെല്ലെ അവസാനിപ്പിച്ചില്ല, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പം കുഞ്ഞു സേഫാണ്.
എന്തായാലും ഞാനും സേഫാണ്, കുഞ്ഞും സേഫാണ്.
അപ്പം ഇനി അടുത്ത നമ്മൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കൊച്ചു അമ്മ അച്ഛൻ എല്ലാവരും എവിടെ? ഇപ്പം അവരെ കാണുന്നില്ല വീഡിയോയിലൊന്നും.
അപ്പം ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ കേസ് ഇവിടെ ക്ലിയർ ആവുകയാണ്. അടുത്ത് ഫാമിലി പ്രോബ്ലം. ഫാമിലി വ്ലോഗ് ചെയ്യുന്നവർക്ക് ഏറ്റവും ഫേസ് ചെയ്യുന്ന ഒരു വിഷയമാണ്, എന്തെങ്കിലും വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായി അവരൊന്ന് എന്തെങ്കിലുമൊക്കെ മാറി നിൽക്കി നിന്ന് കഴിഞ്ഞാൽ അടുത്തിടുന്ന വീഡിയോസിൽ അവരെ കണ്ടില്ലെങ്കിൽ ഓഫ് കോഴ്സ് ആളുകൾ നിരത്തി പിടിച്ച് ചോദിക്കും. അത് കൺഫേമാ നൂറ് ശതമാനം. അതുകൊണ്ട് തന്നെ ഫാമിലി വ്ലോഗേഴ്സ് വീട്ടിൽ നടക്കുന്ന തുമ്മണം തുപ്പണം തൂർണം അടക്കം കാര്യങ്ങൾ നാട്ടുകാരെ കാണിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് പോകും. വീട്ടിൽ എന്തെങ്കിലും ഒരു സൗന്ദര്യപ്പണക്കം പോലും അവർക്ക് പണങ്ങാൻ പറ്റത്തില്ല. അത് അവർ വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞാൽ ഓ സമാധാനം, ഇല്ലെങ്കിൽ ആൾക്കാർ പൊങ്കാലയിടും, ചോദിക്കും ചോദിക്കും എവിടെടാ എവിടെടാ എന്താടാ എന്താടാ പറ്റി എന്നുള്ള രീതിയിലാവും കാര്യങ്ങൾ. എന്തായാലും ബാക്കി
ഒരു കാര്യം ഞാൻ ആദ്യം കൂടി പറഞ്ഞോട്ടെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമുക്കും വിഷമങ്ങളുണ്ട്, ദേഷ്യങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, ഇതെല്ലാം ഉള്ള പച്ചയായ മനുഷ്യരാണ് ഞാനും മൃദുലയും എല്ലാവരും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും. അപ്പം നമ്മളാരും റോബോട്ട്സ് ഒന്നുമല്ല, സ്വിച്ചിട്ട പോലെ എല്ലാം അങ്ങനെ കറക്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതുപോലെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഇപ്പോൾ എല്ലാവർക്കും കമൻസിൽ എല്ലാവരും എല്ലാവരും അറിയാവുന്ന കാര്യങ്ങളാണ്. പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാ കുടുംബത്തിലും ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പം അതുപോലെ പിണക്കങ്ങളും ഇണക്കങ്ങളും ദേഷ്യങ്ങളും എൻ്റെ കുടുംബത്തിലുണ്ട്. അപ്പം അത് വന്ന് സോഷ്യൽ മീഡിയയിൽ ഒന്ന് പറഞ്ഞ് അതിൽ കൂടെ റീച്ച് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അപ്പം നിങ്ങൾ പറയും, നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ബ്ലോഗ് ആക്കുന്നില്ലേ, എന്തുകൊണ്ട് ഇത് ബ്ലോഗ് ആക്കുന്നില്ല? ഈ അതെ, നമ്മുടെ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഹാപ്പി ആയിട്ടുള്ള സംഭവങ്ങൾ, ട്രാവൽ, നമ്മുടെ കുടുംബമായിട്ടുള്ള യാത്ര, സന്തോഷമായിട്ടുള്ള നിമിഷങ്ങൾ, എൻ്റെ കുഞ്ഞിന് ജനിച്ച നിമിഷങ്ങൾ, ഇതൊക്കെ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന വളരെ സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളാണ്.
നമ്മൾ നമ്മുടെ ഹാപ്പി മൊമെന്റ്സും പിന്നെ ചലഞ്ചസ് അങ്ങനെയൊക്കെയല്ലേ വ്ലോഗ് ആക്കിയിട്ടുള്ളൂ. നമ്മളങ്ങനെ സാഡ് മൊമെന്റ്,
അതാണ് നമ്മൾ നിങ്ങളുടെ എത്തിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ഡൗൺ സൈഡ് ഒരിക്കലും നമ്മൾ വിഷമിച്ചിരിക്കുന്നതൊന്നും ഇതുവരെയായിട്ട് നമ്മൾ വ്ലോഗ് ചെയ്തിട്ടില്ല.
അത് നല്ല കാര്യമാണ് കേട്ടോ പ്രവീണ പ്രവീണ ഛേ ആ എന്തായാലും നല്ല കാര്യമാണ്. കാരണം നമ്മൾ എല്ലാവരും വീഡിയോസ് ചെയ്യും, നമ്മുടെ നെഗറ്റീവ് സൈഡ് നമ്മൾ കാണിക്കാതിരിക്കും. അത് നല്ലൊരു മെസ്സേജായിട്ടാണ് എനിക്ക് പേഴ്സണലി നീ പറയുമ്പോൾ എനിക്ക് തോന്നിയത്. വേറെ ഒന്നും കൊണ്ടല്ല, ചിലവന്മാരുണ്ട് വീട്ടിൽ വഴക്കില്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്ത് വീഡിയോ കാണിക്കും, നമ്മുടെ മല്ലു ഫാമിലി. പക്ഷേ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ പരസ്പരം എന്തെങ്കിലും സൗന്ദര്യപ്പണക്കം ഉണ്ടെങ്കിൽ അതെല്ലാം നാട്ടുകാരെ വിളിച്ച് കാണിക്കേണ്ട ഒരു ഗതികേടിലോട്ട് പോകരുത്. അങ്ങനെ കാണിച്ച് കണ്ടന്റ് ഉണ്ടാക്കരുത്. എനിക്കും അത് പേഴ്സണലി താല്പര്യമുള്ളൊരു കേസല്ല. അവിടെ അതിൻ്റെ ഒരു ക്വാളിറ്റി ഞാൻ കാണുന്നുണ്ട്. വീട്ടിലെ പ്രശ്നങ്ങൾ വീട്ടിൽ തന്നെ തീർക്കണം. എന്നും നിങ്ങളിങ്ങനെ പിണങ്ങിയിരിക്കത്തില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ പറഞ്ഞ് തീർത്ത് അത് സോൾവ് ചെയ്ത് നിങ്ങൾ വീണ്ടും തിരിച്ചു വരും. അതുവരെ വെയിറ്റ് ചെയ്യുക ആൾക്കാർ. അല്ലാണ്ട് എന്താണ് പ്രശ്നം എന്താണ് പ്രശ്നം എന്നൊന്നും ചോദിച്ച് കിണ്ടി ചോദിച്ച് നിങ്ങളത് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലോപ്പായി. എല്ലാ നാട്ടുകാരും അറിഞ്ഞ് അവർ അതിൽ ചിരിക്കുന്നവർ കാണും, സങ്കടപ്പെടുന്നവർ കാണും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ ഉള്ളിൽ ഒതുക്കേണ്ടത് ഉള്ളിൽ തന്നെ വെക്കണം. മീൻസ് നമ്മുടെ വിഷമം നമ്മുടെ കുടുംബത്തിൻ്റെ അകത്ത് നിൽക്കണം എന്നേ ഞാനും പഠിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് നാട്ടുകാരെ അറിയിച്ച് ലോകം മൊത്തം അറിയിച്ച് നടക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥ ഉണ്ടാകരുത്. ഇതെല്ലാം ബാക്കി
അപ്പം അപ്പം അത് വെച്ച് കമ്പയർ ചെയ്യരുത്. നമ്മളിപ്പോൾ ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റ് കാണിക്കുന്നു എന്ന് വെച്ച് നമ്മൾ ഡൗൺ സൈഡ് കാണിക്കണം എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്, നമ്മുടെ ഇഷ്ടമാണ്. ഞാനതിനെ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. ലൈഫ് എപ്പോഴും ഹാപ്പി ആയിട്ട് നിങ്ങളെ മുമ്പിൽ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള വീഡിയോസ് എത്തിക്കാനാണ് എനിക്ക് ആഗ്രഹം. അല്ലാണ്ട് നെഗറ്റീവായിട്ടുള്ളതോ അല്ലെങ്കിൽ ഞാൻ മനുഷ്യനാണ് കേസ്, നമ്മളും നമുക്കും വിഷമങ്ങളുണ്ട്. നമ്മളൊരു കുടുംബമാകുമ്പോൾ ഏത് കുടുംബം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ലേ, വിഷമങ്ങൾ ഉണ്ടാവാറില്ലേ, ദുഃഖങ്ങൾ ഉണ്ടാവാറില്ലേ? നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയിട്ടാണോ ഇരിക്കാറ്? അല്ല, എല്ലാവരുടെയും കുടുംബത്തിന് ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ എൻ്റെ കുടുംബത്തിലുണ്ട് പ്രശ്നങ്ങളൊക്കെ. അതൊക്കെ മാറും, മാറുമായിരിക്കാം എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. മാറട്ടെ. ആൾക്കാർ വിളിക്കുന്നത് അത് അവരുടെ ഇഷ്ടം. കമന്റ് ബോക്സ് ആണ് അത്. കമന്റ് ബോക്സ് എന്ന് പറയുമ്പോൾ തന്നെ പബ്ലിക്കിന് വന്ന് എന്തും പറയാനുള്ള ഒരു സ്പേസ് ആക്കി മാറ്റരുത്. ഒരാളെ വിമർശിക്കാം, അപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരടുത്തും ആയിക്കോട്ടെ വിമർശിക്കാം, എല്ലാം പറയാം, അതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യം. പക്ഷേ അതൊരു അതിര് വിട്ട് ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള ലൈഫിനെ ഭയങ്കരമായിട്ട് മുറിവേൽപ്പിക്കുന്ന രീതിയിൽ ചെയ്യാതിരിക്കുക. അത് പേഴ്സണലി നമ്മളെ ഒരുപാട് ഡ്രോമയിലാക്കാം, ഒരുപാട് വിഷമത്തിലാക്കാം
പ്രത്യേകിച്ച് നമ്മുടെ ലൈഫിലെ ഏറ്റവും ഹാപ്പിയസ്റ്റ് മൊമെന്റിലൂടെ ഞങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരുന്നത് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല.
കടന്നു പറയുന്നത്. പക്ഷെ അതുപോലും നേരാൻ തന്നെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ചില സമയത്ത് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വളരെ ഒരു വലിയ വില്ലനാണ്. അത് വില്ലനായിട്ട് എത്രത്തോളം മാറി എന്നത് എൻ്റെ ഈ ഒരു ഇപ്പം ലൈഫിലാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വമാണ്, പലർക്കും പല പല അഭിപ്രായങ്ങളാണ്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പം അപ്പം ഓഫ് കോഴ്സ് അപ്പോൾ അവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും കാണും. അതെല്ലാ കുടുംബത്തിലുള്ളതാണ്, അതിനെ അക്സെപ്റ്റ് ചെയ്യാം.
ഫസ്റ്റ് ഓഫ് ഓൾ ഇത് നമ്മുടെ ഒരു
എല്ലാ കുടുംബത്തിലും പ്രശ്നമുണ്ടേ, ആരുടെ കുടുംബത്തിലും പ്രശ്നമില്ലാതെ ഇല്ല. നമ്മളതെല്ലാം നാട്ടുകാരെ അറിയിക്കാതെ എത്രത്തോളം പിടിച്ചു നിർത്താൻ പറ്റുന്നു അതാണ് നമ്മുടെ ക്വാളിറ്റി എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ. എന്തിനാണ് നിങ്ങൾ ഫാമിലി വ്ലോഗ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പോസിറ്റീവ് സൈഡും നല്ല നല്ല കാര്യങ്ങളൊക്കെ കാണിച്ച് വീഡിയോ ചെയ്യും, ഓക്കെ, അത് ഫൈനാണ്, അത് നിങ്ങൾ പറയുന്നത് കറക്റ്റാണ്. നാട്ടുകാരെ വീണ്ടും വീണ്ടും കിണ്ടി ചോദിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾ പറയാതിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. കുറച്ച് ദിവസം കഴിയുമ്പം നിങ്ങൾ ഒന്നിക്കുമ്പോൾ അവരതങ്ങ് മറന്ന് വീണ്ടും അങ്ങ് പോകും. പക്ഷേ നിങ്ങൾ ഒന്നിക്കുമ്പോൾ ഈ റീസൺ എന്താണെന്ന് നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരുടെ മനസ്സിൽ ആ സാധനം കാണും. അവന്മാരന്ന് മറ്റേ കേസിനൊക്കെ അടിച്ച് പിരിഞ്ഞ് പോയ ടീംസാ, എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉള്ളിൽ കിടക്കും. അത് വേണ്ട, അത്രേ ഉള്ളൂ,
പ്രൊഫഷണലാണ്. അപ്പൊ അതിൽ വന്ന് ഈ ഒരു സൈഡ് പറഞ്ഞ് വെറുതെ അതിൽ നിന്ന് റീച്ചും കാശും ഉണ്ടാക്കി അങ്ങനെ അത് വിറ്റ് നമ്മൾ പൈസ, അതൊരിക്കലും നമുക്ക് അങ്ങനെ തോന്നത്തില്ല.
ഇപ്പൊ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നിങ്ങളത് പറയണം, പറഞ്ഞേ പറ്റൂ, പറഞ്ഞേ പറ്റൂ എന്നൊക്കെ പറയുന്നത്.
പറ്റൂ എന്നൊക്കെ പറഞ്ഞു
ഈ പറയുന്ന ആൾക്കാർ തന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കുടുംബം വിറ്റ് നീ കുടുംബ പ്രശ്നം വിറ്റ് നീ കാശാക്കിയില്ലേ എന്ന് വേണമെങ്കിൽ തിരിച്ചും പറയും,
അത്രേ ഉള്ളൂ.
ചോദിക്കും, ഉറപ്പായിട്ടും ചോദിക്കും.
ഉറപ്പായിട്ടും പറയാം. അല്ല, ഇത് ഞാനിപ്പോൾ പറയുന്നത് തന്നെ കാരണം അത് എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ള ഒരു ബാധ്യതയുണ്ട്. ഇത്രയും നാൾ വീഡിയോ ഉണ്ടായിട്ട് അവരിപ്പോൾ എന്തേ വീഡിയോ ഇല്ല എന്നുള്ള ചോദ്യം വളരെ വാല്യബിൾ ആയിട്ടുള്ള നിങ്ങൾക്ക് ചോദിക്കാൻ അവകാശമുള്ള ഒരു ചോദ്യമാണ്. ആ ഒരു ചോദ്യത്തിനാണ് ഞാൻ വന്ന് മറുപടി പറഞ്ഞത്. കാരണം പറയാൻ ഇത്ര ലേറ്റ് ആയതിൻ്റെ കാര്യമല്ല, നേരത്തെ ഇട്ട വീഡിയോസിനാണ് നിങ്ങൾ കമന്റ് ഇട്ടത്. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന റൈറ്റ് ടൈമിലാണ്, പക്ഷേ അപ്ലോഡ് ടൈം ആകുമ്പോൾ അത് ലേറ്റ് ആവുന്നതാണ്. നിങ്ങൾക്കറിയില്ല, ഞാൻ ഈ ചാനലിൻ്റെ ബാക്കിൽ ഇപ്പം ലൈക്ക് വേറെ ആരും ഇല്ല. മീൻസ് ഇതിന് ഞാൻ തന്നെ ഷൂട്ട് ചെയ്യണം, ഞാൻ തന്നെ എഡിറ്റ് ചെയ്യണം, ഞാൻ തന്നെ കുഞ്ഞിൻ്റെ കാര്യം നോക്കണം, ഞാൻ തന്നെ മൃദുലയുടെ കാര്യം നോക്കണം. ഇതിൻ്റെ എല്ലാ ഇടയിൽ കിടന്ന് ഓടുന്നത് ഞാനെന്നുള്ളൊരു വ്യക്തിയാണ്. അപ്പം എനിക്കപ്പോൾ അതിൻ്റേതായിട്ടുള്ള സമയപരിമിതികളും എല്ലാം ഉണ്ട്. നിങ്ങളത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിപ്പോൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യവും മൃദുലയുടെ കാര്യം എല്ലാം കറക്റ്റ് ടൈമിൽ നോക്കാനാണ്.
ഏറ്റവും വലിയൊരു വിഷമം
അതാണ് നല്ലത്. ഇപ്പം കുഞ്ഞായി, കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി അടിപൊളിയായിട്ട് മുന്നോട്ട് പോകണം. അത് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. ഇതിൻ്റെ ഇടയിൽ നിങ്ങളുടെ കുടുംബ പ്രശ്നം അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ കാണും, നിങ്ങളെ ജെന്യൂനായിട്ട് സ്നേഹിക്കുന്നവരായിരിക്കും. പക്ഷെ അത് പറയാതെ പിടിച്ചു നിർത്തുന്നതാണ് നിങ്ങളുടെ വിജയമെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ നാളെ ഈ പറഞ്ഞ ആൾക്കാർ ഈ പ്രശ്നം അറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ കിടക്കും, ഓ അന്ന് മറ്റേ കേസ് എന്നുള്ളൊരു മൈൻഡ് സെറ്റ് കാണും. അതുകൊണ്ട് അത് പാടില്ല, വേണ്ട എന്നേ ഞാനും പറയത്തുള്ളൂ. ബാക്കി കേൾക്കാം.
എന്ന് വെച്ചാൽ ഇത്രയും നാൾ കുഞ്ഞിനെ കാണാൻ വെയിറ്റിംഗ്, കുഞ്ഞിനെ കാണാൻ വെയിറ്റിംഗ് എന്തുമാത്രം കമന്റ് ഇട്ടിട്ടുണ്ട്, ബോയോ ഗേൾ എന്ന് പറഞ്ഞ് നിങ്ങളുടെ ക്യൂരിയോസിറ്റി എല്ലാം കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ആ കുഞ്ഞ് വന്ന ആ ഒരു മൊമെന്റിൽ ഇപ്പം അതല്ല ഇപ്പം കമന്റിൽ ഫുള്ള് വരുന്നത്, നമുക്ക് ഫുള്ള് നെഗറ്റീവാണ് വരുന്നത്. ആ ഒരു സൈഡ് വരുന്നതുകൊണ്ട് സത്യം പറഞ്ഞാൽ നല്ലൊരു വിഷമമുണ്ട് ആ ഒരു കാര്യത്തിൽ. കാരണം കുഞ്ഞിനെ
അതെ, കുഞ്ഞ് ഉണ്ടായി അതിൻ്റെ ഹാപ്പി മൊമെന്റ്സിൽ അവർ നിൽക്കുന്ന സമയത്തും ചോദിക്കുന്നത് ബാക്കിയുള്ളവരോടെ, അച്ഛനും അമ്മയോടെ, കൊച്ചുവിടെ, അതവിടെ, മറിച്ചവിടെ എന്നുള്ള രീതിയിലൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. ദയവ് ചെയ്ത് ആ വിഷയം നിങ്ങൾ പറയാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇനിയും മുന്നോട്ട് പോവാം. കുടുംബ പ്രശ്നം കൊണ്ട് ഇതിൻ്റെ അകത്ത് ഇട്ട് പൈസ ഉണ്ടാക്കുന്നു എന്നുള്ളൊരു ചോദ്യം അല്ലെങ്കിൽ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. ഞാനുള്ള കാര്യം പറയാം, അത് ഉറപ്പായിട്ട് വരും. ഓട്ടോമാറ്റിക്കലി നെഗറ്റീവ് നിങ്ങൾക്ക് വന്നു തുടങ്ങും. മല്ലു ഫാമിലിയെ കയറി കയറി പോയി നാണം കെട്ട് നാറിയതൊക്കെ ഓർമ്മയില്ലേ, അതുപോലെയൊക്കെ ആകും. നിങ്ങൾ എന്തായാലും മുന്നോട്ട് പോകുക. ഇപ്പോൾ കൊച്ചുണ്ടായ ആ ഒരു സന്തോഷത്തിൽ അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്ന് എനിക്കും പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.